ഈ പൊതുവേ ചോദിച്ച സംശയങ്ങളെന്ന് പറഞ്ഞാൽ ഈ കപ്പലണ്ടി നമ്മൾ ഇതുവരെ ഇങ്ങനെ ഈ നിങ്ങൾ ഈ പകർന്നു തന്ന ഇതണക്ക് കുരുവിലാണ് ഈ നാരിലാണ് വന്ന ഒരു കുരോത്തുണ്ടായി കപ്പലണ്ടി ഉണ്ടാവണമെന്ന് അറിയത്തില്ലായിരുന്നു അവർ. ഇപ്പോൾ കുറേ കർഷകരെ വിളിച്ചിട്ട് ഇപ്പം പറയണത് ഇത് നിങ്ങൾ ഈ വീഡിയോ ഇട്ടത് നല്ലതായിപ്പോയി. കാരണം വെച്ചാൽ എല്ലാവരും വിചാരിച്ച് പൂ വരും മുമ്പേ മണ്ണിട്ട് കൊടുക്കും, അപ്പോൾ വേറെ വേര് നാര് വരില്ല. ആ മൊട്ട് വന്ന് ഒരു മൊട്ടിനകത്താണ് ഈ കപ്പലണ്ടി ഇറങ്ങുന്നത്. അത് ആർക്കും അറിയില്ല. ഇത് അഞ്ചാറ് പ്രാവശ്യം മണ്ണ് വയ്ക്കും. മണ്ണ് വെക്കരുത്. ദാ ഇത് നമ്മൾ ഒറ്റ പൂവിൽ മണ്ണ് വെച്ചതാണ്. അഞ്ച് ദാ ഇനി മേലിലോട്ടുണ്ട്. ദാ ഇതൊക്കെ മൊട്ട് വരുന്നു. ദാ ഇതൊക്കെ മണ്ണിടാതെ ഇരുന്ന് ആയിപ്പോയതാണ്. ഇതിൽ മണ്ണ് വെക്കുമ്പം ഇതിൻ്റെ ഇതിൻ്റെ ഡേറ്റ് വ്യത്യാസം വരും. ഇത് പിഞ്ചായിരിക്കും. അപ്പം കർഷകരെന്തിന് ചെയ്യുമെന്ന് അറിയാം, ആദ്യം ഇതായിരിക്കും നമ്മൾ ചെന്ന് തോണ്ടണത്, പിഞ്ചായിരിക്കും. അപ്പം ഇതെന്തോ ഈ മണ്ണ് നനഞ്ഞ് കുരുത്തു പോവും. അപ്പം ഇതുമില്ലാതാവും ഇതുമില്ലാതാവും രണ്ടുമില്ലാതാവും. നമ്മൾ ഒറ്റ പ്രാവശ്യം മണ്ണിടാവും. ഒരു പ്രാവശ്യം മണ്ണിട്ടാൽ മൊത്തം കപ്പലണ്ടി ആയിരിക്കും. ഇപ്പം നമ്മൾ ഒരു കപ്പലണ്ടി ഇട്ടു നോക്കി എത്ര എണ്ണം ഉണ്ട്. ഇപ്പോൾ ഒരെണ്ണം ഇട്ടു. ഈ ഒരു കപ്പലണ്ടിയാണ് ഞാൻ നട്ടയക്കുന്നത്. ദൈവം പ്രകൃതി നമുക്ക് ഇത്രയും തന്നാൽ പോരെ, ഇതിൽ കൂടുതൽ തരണോ? ഈ കച്ചിയിലിരിക്കുന്നത് കൂടുതൽ നൈട്രജനാണ് കച്ചിയിലിരിക്കുന്നത്. അതായത് ഒരു കിലോ കച്ചി കൊടുത്താൽ ഒരു പശുവിന്, കറക്കുന്ന പശുവിന് ഒരു കിലോ കച്ചി കൊടുത്താൽ നമ്മളിതെന്താ ഉണക്കി, ഇത് ഉണക്കി കച്ചിയാക്കി വെക്കും. എന്നിട്ട് മഴ സമയത്ത് ഇതിൽ നിന്ന് ഈ രണ്ട് മൂട എടുത്തിട്ട് കൊടുക്കും. നമ്മളെ വക്ക് വക്കോല് കൊടുക്കും കണക്ക്. പണ്ട് എൻ്റെ സാറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, നമ്മൾ അധ്യാപകനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ പണ്ട് പയറ് ഈ ഭാഗത്തൊക്കെ അത്രയും പയറാണ് ഇടണം. പയറിട്ടിട്ട് ഈ കച്ചിൽ അറുത്ത് കൊണ്ടുവന്ന് പില്ലൂട്ടിൽ അടുക്കി വെക്കും. ഈ കാലവർഷം വരുമ്പോൾ ഇതാണ് എടുത്ത് പശുക്കൾക്ക് കൊടുക്കുന്നത്. ഇപ്പോഴാണ് ഈ തമിഴൻ്റെ വയ്ക്കോല് വാച്ച് യൂറിയ ഇട്ട വയ്ക്കോല് വാച്ച് കൊടുക്കുന്നത്. ആ പശു വയ്ക്കോല് തിന്നണ എങ്ങനെയാന്ന് തൊട്ടാ യൂറിയ യൂറിയയും കരിപ്പ കെട്ടി ആ പശുവിന് ഉപ്പിരസവും മധുരവും കാണും. അതേ സമയത്ത് നമ്മൾ വയലിൽ കൃഷി ചെയ്താൽ ഇപ്പം പശു പശുവിന് വയ്ക്കോലിട്ടാൽ വയ്ക്കോല് തിന്നൂല. നാടൻ വയ്ക്കോല് ഇപ്പോൾ പശു തിന്നൂല, പശു തട്ടി ദൂരെ എറിയും. അതേ സമയത്ത് മറ്റേ പശുവിന് പശു വയ്ക്കോല് തിന്നാ, തമിഴ്നാട്ടിലെ വയ്ക്കോല് തിന്നുമ്പോൾ ഉപ്പിരസം ഉണ്ടാവും. അതുകൊണ്ടാണ് പശു പയ്ക്ക് വയ്ക്കോല് ശരിക്ക് ക്യാച്ച് ചെയ്യണത്. അങ്ങനെയുള്ള വയ്ക്കോല് കൊടുക്കരുത്. ഇതാ ഇതാണ് സംഗതി. വെരി സിമ്പിൾ. എല്ലാവരും കൃഷി ചെയ്യണം. ഇപ്പം തന്നെതാ ഇത് പുഴുത് എത്ര കിലോ കപ്പലണ്ടി ഇപ്പം ഇതിൽ നിന്ന് എടുക്കും ഞാൻ. ഇതാ ഇതാ ഇതാണ്ട. ഇനി ഇത് പറിച്ച് നാളെ രാവിലെ ചിറ്റാറ്റ് മാർക്കറ്റിനകത്ത് പോകും, എല്ലാവർക്കും കൊടുക്കും. ഇപ്പം ഇന്ന് കൊണ്ടുവന്ന് പുഴുത അടുക്കി വെച്ച് നാളെ കൂടെ അടുക്കി വെക്കുമ്പോൾ മറ്റന്നാൾ തൊട്ട് ഇത് കംപ്ലീറ്റ് തീരും. ഇനിയിപ്പോൾ അടുത്തത് പത്താമതയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വൃത്തിയാക്കി പാടം വൃത്തിയാക്കി നെല്ല് പാവും.